അധികം ഓവറാക്കരുത്, കട്ട പരുവായി കിട്ടണം. ഇതേപോലെ അങ്ങനെ ഇതേപോലെ ഇതാ അങ്ങനെ ഉണ്ടായിട്ട് എന്നിട്ട് ഇതേപോലെ വെക്കുക. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ പല്ലി ശല്യം ഭയങ്കരമായിട്ട് അടങ്ങാറാക്കുന്ന ഒരു അവസ്ഥയിലാണ് അധികം പറയുന്നത്. അപ്പൊ ഈ പറയുന്ന സംഭവം ചെയ്യുന്നത് ഒരു 5-6 മാസത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട, പല്ലി എന്ന് പറയുന്ന സംഭവം ആ ഭാഗത്തേക്ക് വരിക. അപ്പൊ ഒരു കിടിലൻ ടിപ്സ് ആണ് പറയാൻ പോകുന്നത്. ചെറിയൊരു സാധനമാണ്, കാരണം വീട്ടിലുള്ള സാധനം, അതായത് ജസ്റ്റ് ഒരു 2 സാധനം അതുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് എന്താ പറയുക 5-6 മാസത്തേക്ക് തന്നെ കുറച്ച് കാലത്തേക്ക് പല്ലി എന്ന് പറയുന്ന സംഭവം ഉണ്ടാവും. അപ്പൊ അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതിന് മുമ്പ് എന്നും പറയുന്നില്ല, ആദ്യം നമ്മുടെ ചാനലാണെങ്കിൽ ഇതെല്ലാം ഉപകാരമുള്ള ഷെയർ ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു കഷ്ണം പുകയില. ഓക്കെ, അതിങ്ങനെ ലേശം വെള്ളം ഒഴിച്ചിട്ട് കുറച്ചിട്ടോ, അത്രേ വെള്ളം ഒഴിക്കുള്ളൂ. ജസ്റ്റ് ഒന്നിങ്ങനെ കലക്കി വെക്കുക, ജസ്റ്റ് അതിൻ്റെ വെള്ളം ഒന്ന്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് വെച്ചാൽ കാപ്പിപ്പൊടി. ഇതിൽ ഒന്നോ രണ്ടോ സ്പൂൺ ഇതേപോലെ ഇട്ടിട്ട് 2 സ്പൂൺ. എന്നിട്ട് ഇതേപോലെ പൊടി ഇതാക്കിയിട്ട് അത്യാവശ്യം ഇങ്ങനെ അത് പീസെല്ലാം ഉള്ളത് ഇങ്ങനെ കുറച്ച് ചതറിയിടുക. ഓക്കെ, കറക്റ്റ് നോക്കണേ, പുകയിലെ പീസ് ഇങ്ങനെ ചതറിയിടുക. ഇതാ വളരെ സിമ്പിൾ സംഭവമാണ്. ഇത് രണ്ടിങ്ങനെ ഇട്ടതിന് ശേഷം ഇതിനാവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കുക. അധികം ഓവറാക്കരുത്, കട്ട പരുവായി കിട്ടണം. ഇതേപോലെ അങ്ങനെ ഇതേപോലെ ഇതാ അങ്ങനെ ഉണ്ടായിട്ട് എന്നിട്ട് കറക്റ്റ് ഒരു മണിക്കൂർ വെക്കുക സാധനം. അപ്പൊ ഇത് ടൈറ്റായിട്ട് ഡ്രൈ ആയിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് 1 മണിക്കൂർ നിൽക്കാനുള്ള സമയമില്ല, നമുക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ എന്താക്കാൻ ഇതേപോലെ ഉണ്ടയാക്കാൻ. ഓക്കെ, ഇതേപോലെ 5-6 ഉണ്ടാക്കിയാൽ മതി. അത് നിങ്ങൾ എന്താ പറയുക, വീട്ടിൻ്റെ എയർ ഹോൾസിൻ്റെ അടുത്ത്, പിന്നെ ബാത്റൂമിലാണെങ്കിൽ ബാത്റൂമിൻ്റെ ഇതിൻ്റെ ജനലുണ്ടാവില്ലേ, വിൻഡോ, അതിൻ്റെ അടുത്ത് വെക്കുക. അടുക്കളയിൽ അത്യാവശ്യം തട്ടുമ്പോൾ വെക്കുക. എവിടെ വെച്ചാൽ ഒരു രണ്ടെണ്ണം വെച്ചിട്ട് എടുത്ത് വെക്കുക. ഓക്കെ, സംഭവം മനസ്സിലായി. പിന്നെ 5-6 മാസത്തേക്ക് പല്ലിന് ശല്യം ഉണ്ടാകില്ല. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ വീട്ടിൽ മാത്രമല്ല ഷോപ്പിലും ചെയ്യാം, ഹോട്ടലിൽ പീടികയിലൊക്കെ ഇങ്ങനെ സംഭവം ഉണ്ടാവില്ല, അവിടെയും ചെയ്യാം. അപ്പൊ അത്രയുള്ള സിമ്പിളായിട്ട് ഇതാക്കുക. ഞാൻ ഉദാഹരണം കാണിച്ചെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഇരുന്നേ. ഉദാഹരണത്തിന് ഇതാ ഇതുപോലെ വീട്ടിലൊരു എയർ ഹോൾസ് ഉണ്ട്, അവിടെ വെക്കുക. അതുപോലെ ഇതേപോലെ ആക്കിയിട്ട് ഒരു ഒന്നോ രണ്ടോ പീസ് ഇതാ ഇങ്ങനെ ഇതെല്ലാം വെക്കുക. പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ബാത്റൂമിൽ പിന്നെ അടുക്കളയിൽ മറ്റേ തട്ടിൻ്റെ മേൽ എല്ലാം വെക്കാം. ഓക്കെ, അപ്പോൾ സിമ്പിളായ സംഭവം മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ കമൻറ്റ് ബോക്സ് നിങ്ങളെ വലിയ അഭിപ്രായം പറയുക. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും.